ഇത് നമ്മുടെ ആദ്യത്തെ ഓണ സെലിബ്രേഷൻ ആണ് ഈ
ഇവിടെയാണ് ഓണം. മിൽമയുടെ പ്രൈഡും മിൽമയുടെ റിച്ചും മിൽമയുടെ ടോണ്ട്. ഓ എന്നെ നോക്കണ്ട, നീ ഓടിച്ചോ, രക്ഷപ്പെട്. അവിടെ നിൽക്കുന്നവൻ എന്തോ എന്നോടൊന്ന് എന്തോ ഒരാൾക്ക് വേണ്ടി ഓടിക്കുകയാണ് ഗൈസ്. മാക്സിമം വരാൻ പറ്റുന്നവർ വന്ന് പർച്ചേസ് ചെയ്യുക. രണ്ട് ഐറ്റംസ് പിടിക്കുന്ന ഐറ്റം ആണ് കേട്ടോ. കടുമാങ്ങാച്ചാറും. ഓ വളരെ എഴുന്നേറ്റ് നിന്നാ ചവിട്ടി, അവിടെ ബ്രേക്ക് ചെയ്യുന്ന കാലാണ്. മട്ടൺ കിഡ്നിയോ, കിഡ്നി കേട്ടോ. 1069 രൂപ. എനിക്ക് ആന സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. നിന്റെ കണ്ണാടാ ലെൻസ് ആണോ?
അല്ല.
Oh guys, welcome back to my channel. Koodam Broയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ചാൽ രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഓണമായിട്ട് ഡോക്ടർമാർ വെള്ളിയാഴ്ചയില്ല. അപ്പോൾ ഇന്ന് ബുധനാഴ്ച നേരെ ഹോസ്പിറ്റലിൽ പോയി. രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് 5:45 ഗൈസ്. 5:45 നേരെ kottayam-ത്താണ് വന്നത്. kottayam നമ്മുടെ ബ്ലിസ്സിലായിരുന്നു. അവിടെ നേരെ lulumallിൽ ജസ്റ്റ് വന്നതാണ്. പക്ഷേ ഇവിടെ ഓണത്തിൻ്റെ പരിപാടി ഇത്ര എന്നാ പറയുന്നത്, ഇത്ര ഭയങ്കര ഗംഭീരമായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ജസ്റ്റ് പരിപാടി കാണിച്ചു തരാം. കുറേ പറയാം അങ്ങനെ അല്ലടി പൊട്ടി
ആ ആ
ക്യാമറ ഓൺലൈനിട്ട് പോയിട്ടോ. എന്നാന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ മൈക്കില്ല, അപ്പോൾ കേൾക്കത്തില്ല. അതുകൊണ്ട് ഒച്ചയ്ക്ക് വരും. ഇവിടെ ചെണ്ടമേള കാര്യം പല പല പരിപാടികളെല്ലാം ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പരിപാടികളുണ്ട്. ഞങ്ങളിപ്പോൾ വന്നേ ഉള്ളൂ, 5:45. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് കാണിച്ച് ജസ്റ്റ് ആനയുടെ ഇത് ഇഷ്ടംപോലെ പരിപാടിയാണ് കേട്ടോ. വാ, ഇതിനെ ഞങ്ങൾ ആദ്യം വണ്ടി വന്ന് ഇറങ്ങിയപ്പോൾ ജീവനുള്ള ആനയാന്നാ കേട്ടോ ഓർത്തെ. ഞാൻ ആനയുടെ പേരെന്നാ വരേണിൽ ലക്ഷ്മണൻ എന്നാട്ടോ പേര്.
ഗായ്സ്, ഇതെന്താ സംഭവം വെച്ചാൽ നമ്മൾ കയറുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യാൻ വേണ്ടി മാവേലി ഇപ്പോൾ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്തോട്ട് കയറുമ്പോൾ ഇതിൻ്റെ സൗണ്ട് എന്നാ കളഞ്ഞതെന്ന് ചോദിച്ചാൽ ഈ കളരിയുടെ പരിപാടിക്ക് വേണ്ടി ഇവന്മാർ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടായിരുന്നു. അപ്പോൾ വെറുതെ കോപ്പിറൈറ്റ് അടിക്കണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ കട്ട് ചെയ്തതാണ് കേട്ടോ. ഇത് തൃശ്ശൂരുള്ള പിള്ളേർ സെറ്റാട്ടോ. ഇവന്മാർ എന്നാ പറയുന്നത്, പരിപാടി ഒരു രക്ഷയില്ല. നമ്മൾ ഇപ്പോൾ ഫോണിൽ കൂടെ കാണുമ്പോൾ എത്ര എഫക്റ്റ് ഉണ്ടെന്ന് അറിയത്തില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. ഫുള്ള് 10-12 പേരുണ്ടെന്ന് തോന്നുന്നു. തൃശ്ശൂരുള്ള പിള്ളേർ സെറ്റാട്ടോ. ഒരു രക്ഷയില്ല പരിപാടി.
ഓ ലൈവ്
ഓ ഗൈസ്, ഇതന്നെ ഒരു മിനിറ്റ്, ഇവൻ്റെ കണ്ണാണ്, നിന്റെ കണ്ണാടാ ലെൻസാണോ?
അല്ല.
കണ്ണങ്ങനെ ഉള്ളതാണോ? ആ ഗൈസ്, ഒരു പ്രത്യേകം കണ്ണ കേട്ടോ.
ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒക്കെ ഒരു മഹാ ഉത്സവമാണ് അല്ലെ? ലോകമെമ്പാടുമുള്ള മലയാളികൾ എല്ലാവരും ഒരേപോലെ ഒരേ ആവേശത്തില് ആഘോഷിക്കുന്ന ഒരു ഫെസ്റ്റിവലാണ് ഈ ഓണം. ഭയങ്കര സ്പെഷ്യലാണ്. എന്താണെന്നറിയാമോ? ഇത് നമ്മുടെ ആദ്യത്തെ ഓണം സെലിബ്രേഷൻ ആണ്. You said it right. അപ്പൊ എന്തായാലും നമുക്ക് ഓണം കളറാക്കണ്ടേ? വേണം. അപ്പൊ ഓഗസ്റ്റ് 29 തൊട്ട് സെപ്റ്റംബർ 7 വരെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ പരിപാടികളാണ് lulumall kottayam നമുക്ക് എല്ലാവർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്നത്.
ഗൈസ്, അതുപോലെ തന്നെ എനിക്ക് ഇതിൻ്റെയും സൗണ്ട് കളയേണ്ടി വന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ പരിപാടിയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് അവന്മാർ പാട്ടല്ല, ജസ്റ്റ് BGM പോലെ ഒരു സംഭവം ഇട്ടായിരുന്നു. അതുകൊണ്ടാട്ടോ കട്ട് ചെയ്തത്. അത് പിന്നെ കോപ്പിറൈറ്റ് അടിക്കണ്ടെന്ന് ഓർത്ത് ചെയ്തതാ കേട്ടോ. പക്ഷേ ഇതിപ്പം ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇല്ലാതെ കാണുമ്പോൾ ഒരു രസമില്ല, കണ്ടിരിക്കാൻ ബോറായിരിക്കും. പക്ഷേ ജസ്റ്റ് കാണുക കേട്ടോ. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ ഇവന്മാർ സംഭവം നേരിട്ട് കാണുമ്പോൾ. ഫോണിൽ കൂടെ കാണുമ്പോൾ അത്ര എഫക്റ്റ് ഉണ്ടെന്ന് അറിയത്തില്ല. നല്ലൊരു അടിപൊളി സംഭവമായിരുന്നു കേട്ടോ.
ഹലോ, എവിടെ ഉള്ള? നമ്മളെവിടെ ഉള്ള ടീമാ? തൃശ്ശൂർ. ഓക്കെ, പേര് ജസ്റ്റ് പേര് ചാനലാ. വിഷ്ണു, ആദ്യൻ, അരുൺ, ദിനിൽ. ഇവനെ പരിചയപ്പെടും. പേരെന്നാ?
അഭിമന്യു.
അഭിമന്യു, അഹറോൺ.
അഹറോൻ.
അടിപൊളി പരിപാടി കേട്ടോ. അടിപൊളി പരിപാടി. കഴിഞ്ഞോ? നമ്മുടെ പരിപാടി കഴിഞ്ഞോ?
ഇല്ല, ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്.
ഉണ്ട്. ആ ഓക്കെ ഓക്കെ. തൃശ്ശൂരുകാരല്ലേ?
തൃശ്ശൂർ എല്ലാവരും.
തൃശ്ശൂർ.
നമുക്ക് വേണ്ടി
Okay. Koodam bro.
Koodam bro. Okay.
Okay എന്നാ.
നമ്മളെ എന്റർടൈൻ ചെയ്യാനായിട്ട് നമ്മോടൊപ്പം ഈ ഒരു lulu ഓണം ഇവിടെയാണ് സെലിബ്രേഷന്റെ ആറാമത്തെ ദിവസം നമ്മോടൊപ്പം ആഘോഷിക്കാനായിട്ട്.
ഓക്കെ, അടിപൊളി പരിപാടി കേട്ടോ. അവന്മാരെ തൃശ്ശൂരുകാരന്മാരാ അവന്മാരെ കേട്ടോ. തൃശ്ശൂരുകാരന്മാരാ.
Yes, and we have Akhil KM on bass guitar, us on keyboard. We have Jason on the drums. And we also have Mr. Abin. അപ്പൊ ഒരിക്കൽ കൂടി.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ അകത്തോട്ട് വരുവാ കേട്ടോ. ലുലുവിൻ്റെ അകത്തോട്ട് പോവാ കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വോയിസ് കളയേണ്ടത്, കാരണം അവന്മാരവിടെ മ്യൂസിക് ഇട്ടായിരുന്നു പാട്ട് പാടാൻ വേണ്ടി. അപ്പം കോപ്പിറൈറ്റ് അടിക്കുന്നത് കൊണ്ട് തന്നെ ഇതും കളഞ്ഞു കേട്ടോ. ഇതാ കേട്ടോ മെയിൻ എൻട്രി. ഇവിടുന്ന് വേണം നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി.
ഗായ്സ്, ഇതാണ് കേട്ടോ എൻട്രി. ഓണം ഇവിടെയാണ്, ഇവിടെയാണ് ഓണം. ഗായ്സ്, ആന സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഷാംപൂസ്, സോപ്പ് ഐറ്റംസ് അങ്ങനെയുള്ളതിൻ്റെ സെക്ഷനാട്ടോ. ഗൈസ്, ഇങ്ങനെ ഓരോ സെക്ഷനും പല പല ഐറ്റങ്ങളാട്ടോ. ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ പക്ഷേ നമ്മൾ പണ്ട് സ്കൂളിൽ ചാർട്ട് പേപ്പർ ഓരോ പരിപാടിക്ക് വേണ്ടി വരയ്ക്കുന്ന ഓർക്കുന്നില്ലേ, ആ സാധനം കേട്ടോ. പല പല കളറിൽ.
ഓ ഗൈസ്, ഇത് ബോട്ടിലിൻ്റെ സെക്ഷൻ കേട്ടോ. അവിടെ വന്നപ്പോൾ ജസ്റ്റ് ഒരു സാധനം കാണിക്കാം. എനിക്ക് ഇതൊക്കെ കണ്ടിട്ട് കാണുമ്പോൾ തന്നെ പിള്ളേർ മേടിക്കും കേട്ടോ, വഴക്കുണ്ടാക്കി മേടിച്ചിരിക്കും. അപ്പോൾ അതിൻ്റെ തന്നെ വേറെ സാധനമുണ്ട് കേട്ടോ, വേ ടു the stars. ഇത് ഫുള്ള് വേസ്റ്റ് ബാസ്ക്കറ്റ് കേട്ടോ. നൈസ് സാധനം, ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. ഗൈസ്, നിങ്ങളിത് കാണുമ്പോൾ ഫില്ലായിട്ടിരിക്കാന്ന് ഓർക്കരുത്, ഇത് സ്റ്റിക്കറാ കേട്ടോ, വെറും സ്റ്റിക്കറാ ഗൈസ്. ഈ ഏരിയ ഫുള്ള് കിച്ചൺ സംബന്ധമായ ഐറ്റംസാ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരാൾ ഗൈസ്, എന്നാ ലേറ്റ് ആണോ? ആ ഓ ഗൈസ്, ഒരു സംഭവം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഞാൻ പണ്ടത്തെ സിനിമയിൽ ഈ വില്ലന്മാർ ബ്രാൻഡി ഐറ്റംസ് കുടിക്കുന്ന ഐറ്റമാണെന്ന് കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഈ സാധനം ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ മുഖത്ത് വെച്ച് കുടിക്കത്തില്ല ആ സാധനം കേട്ടോ. ഇതിൻ്റെ വില വരുന്നത് 449 രൂപ കേട്ടോ. പല പല ഐറ്റംസ് ഉണ്ട് ഗൈസ്. ഗായ്സ്, ഞാൻ കുറച്ച് നേരം ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇവിടെ സാധനങ്ങൾ മേടിച്ചിട്ട് കീപ്പ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം വരുന്നവരും പോകുന്നവരും അല്ലേ എന്നോട് മോൻ ഇവിടുത്തെ ആളാണോ ഇവിടുത്തെ ആളാണോ ചോദിക്കുന്നത്. ഞാൻ അവിടെ നിന്ന് മാറി കേട്ടോ. ഗായ്സ്, ഇത് ഡേറ്റ്സ്, നട്ട്സ് അങ്ങനെയുള്ള ഐറ്റംസിൻ്റെ സെക്ഷൻ കേട്ടോ. ഗൈസ്, ഇത് ഫുള്ള് ഫ്രൂട്ട്സിൻ്റെ ഐറ്റം ആണോ, ഫ്രൂട്ട്സിൻ്റെ സെക്ഷൻ. ഇത് നമ്മുടെ ഈത്തപ്പഴം, പല പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് പാക്കറ്റായിട്ട് ഉള്ളത്. ഗൈസ്, ചോക്ലേറ്റിൻ്റെ സെക്ഷനിൽ വന്നപ്പോൾ ഇത് കണ്ടോ, കുനാഫ ചോക്ലേറ്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1069 രൂപ. ലുലുവിലെ പ്രൈസ് 899 രൂപയുള്ളൂ കേട്ടോ. പക്ഷെ എൻ്റെ പണി, ഇതൊക്കെ ആര് മേടിച്ച് കഴിക്കുമല്ലേ? എനിക്ക് ഓരോരോ ഫ്ലേവറാട്ടോ. ഓ ഗൈസ്, ഇത് ഫുള്ള് മീറ്റിൻ്റെ സെക്ഷൻ കേട്ടോ. മറ്റേ മട്ടൻ്റെ കാല കേട്ടോ, മട്ടൻ്റെ കാല്, ലെങ്സ്, വൃക്ക, മട്ടൺ കിഡ്നിയോ, കിഡ്നി കേട്ടോ കേട്ടോ, കിഡ്നി, മട്ടൻ്റെ ലങ്സ്, മട്ടൻ്റെ ബ്രെയിന്. ഓ ഗൈസ്, ഇത് കിഡ്നി, ലങ്സ്, തലച്ചോറ്. ഓ ഗൈസ്, ഫുള്ള് മീറ്റ് സെക്ഷൻ കേട്ടോ, ഫുള്ള് മീറ്റ് സെക്ഷനാണ് ഗൈസ്. ഇത് ഫുള്ള് ഹാഫ് കുക്ക്ഡ് ഐറ്റംസ്.
ഗൈസ്, ഇത് ഫുള്ള് ഉപ്പിലിട്ടോ കേട്ടോ. അല്ല, ഉപ്പിലിട്ടല്ല, ഫ്രൂട്ട്സ് കേട്ടോ, ഫ്രൂട്ട്സ് ഐറ്റംസ്. ഓ ഗൈസ്, അതുപോലെ തന്നെ പല പല അച്ചാറും ഐറ്റംസും എല്ലാം ഉണ്ട് കേട്ടോ. ഓ ഗൈസ്, ഞങ്ങളങ്ങനെ കടുമാങ്ങ അച്ചാർ മേടിച്ചു കേട്ടോ. ഓ ഗൈസ്, കടുമാങ്ങ അച്ചാറും പൈനാപ്പിൾ കാന്താരി അല്ല ലൈം പിക്കിളും മേടിച്ചു കേട്ടോ. ഗൈസ്, ഞങ്ങളങ്ങനെ കണ്ണിമാങ്ങ അച്ചാറും നമ്മുടെ ഇത് നാരങ്ങാച്ചാറും മേടിച്ചു കേട്ടോ. ഭയങ്കര ടേസ്റ്റാന്നാണ് പറയുന്നത്.
വേണോ? 100 രൂപ. പിസ്താഷ്യോ കുനാഫ.
ഓ ഗൈസ്, ലുലുമാളിലും നമ്മുടെ മിൽമയുടെ പ്രൈഡും മിൽമയുടെ റിച്ചും മിൽമയുടെ ടോണ്ട് ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. മിൽമയുടെ ഓൾ ഐറ്റംസ് ഫുള്ള് സാധനമുണ്ട്. മിൽമയുടെ തൈര് എല്ലാം ഉണ്ട് കേട്ടോ. ഗൈസ്, ഐസ്ക്രീമിൻ്റെ സെക്ഷനിൽ അതായത് നമ്മുടെ അമേരിക്കൻ മുട്ടായിയോ എന്നാ അമേരിക്കൻ മുട്ടി ബാർ, അമേരിക്കൻ മുട്ടി ബാറിന് ഇതിനകത്ത് 1 buy get 1, പക്ഷേ ബൈ 3 ഗെറ്റ് 1, നാലെണ്ണം 120 രൂപ കേട്ടോ. ഗായ്സ്, ഞാൻ അതുവഴി രണ്ടാമത്തെ ഫ്ലോറിൽ കൂടി ഇങ്ങോട്ട് നടന്നു വരുമായിരുന്നു. അപ്പോഴത്തേക്ക് ഇവിടെ എത്തിയപ്പോഴത്തേക്കും അവിടെ നിൽക്കുന്നവൻ എന്തോ എന്നോടൊന്ന് എന്തോ ഒക്കെ ഇംഗ്ലീഷിൽ ചോദിച്ചു. എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു വേണ്ടാന്ന്, പക്ഷേ നോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു കേട്ടോ. ഒന്നും മനസ്സിലായില്ല. എന്തോ SBIയുടെ എന്തോ ബാങ്കിൻ്റെ എന്തോ സംഭവം ചോദിച്ചത്, പക്ഷേ ഫുൾ ഇംഗ്ലീഷിലാണ് ചോദിച്ചത്, എനിക്കൊന്നും മനസ്സിലായില്ല.
ഗൈസ്, ഇതെല്ലാം പേ ചെയ്ത് കളിക്കണ്ട കേട്ടോ. ഗൈസ്, അവരെല്ലാം പോവാ കേട്ടോ. ഇച്ചിരി മുമ്പ് ഗാനമേള സംവിധാനം എല്ലാം നടത്തിയവരാട്ടോ. ഓ ഗൈസ്, ചെറുക്കൻ പേടിച്ചു പോയി കേട്ടോ. ഗൈസ്, നല്ല ഡ്രൈവറാട്ടോ. എന്നാ ഇതെങ്ങനെ മണിക്കൂറിനാണോ പൈസ? പിന്നെ
കാർഡിന് 1180 ആണ് സ്റ്റാർട്ട് ചെയ്യാൻ.
1180. ആ, 10 മിനിറ്റ് ആകുമ്പോഴോ?
10 ഇത് ആകെ 2 മിനിറ്റ് ഓടിക്കാൻ പറ്റുള്ളൂ.
ആണോ? 2 മിനിറ്റ് എന്നാ ആകുമ്പോഴോ? 2 മിനിറ്റ് എത്രയാ വേണ്ടോ?
125. ഇത് ഓടിക്കുന്നത് 125.
120.
ഓരോ റൈഡിന് ഓരോ എമൗണ്ടാണ്.
ആ, ഓക്കെ. ഓക്കെ, അതായത് 2 മിനിറ്റ് ഓടിക്കാൻ കിട്ടത്തുള്ളൂ. അതിന് 125 രൂപ കേട്ടോ ഒരാൾക്ക്. ആ, പർച്ചേസ് ചെയ്യുമ്പം.
പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്കും 2000 ആണ് 4000 കാർഡ് വാല്യൂ. 3000 ആണെങ്കിൽ 3000 പ്ലസ് ടാക്സ്, അതാണെങ്കിൽ 6000 കാർഡ് വാല്യൂ.
ആ, ഓക്കെ ഗൈസ്, ഇവിടെ ഓഫർ, ആ സ്പെഷ്യൽ ഓഫറിൻ്റെ സെറ്റ് ഉണ്ട് കേട്ടോ.
സ്പെഷ്യൽ ഓഫറുണ്ട്.
7-ാം തീയതി വരെ ഉള്ളോ?
7-ാം തീയതി വരെ ഉള്ളൂ. നമുക്ക് തുടങ്ങിയത് 27-ാം തീയതി തൊട്ടാണ്. 7-ാം തീയതി വരെയാണ് ഓഫർ.
27 കേട്ടോ. ഗൈസ്, ഇവിടുത്തെ ഓഫറാണോ കാണിക്കുന്നത്? 7-ാം തീയതി വരെ ഉള്ളെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ജസ്റ്റ് മാക്സിമം വരാൻ പറ്റുന്നവർ വന്ന് പർച്ചേസ് ചെയ്യുക. മതിയായ ഓഫറാണ് കേട്ടോ. ഓ ഗൈസ്, ഇതേ ഉള്ളൂ. ഓക്കെ,
കൂടാതെ VIP കാർഡിനുണ്ട് offer.
VIP card.
VIP കാർഡാണ് താഴത്തെ 10,000.
ആ, VIP card, VIP card. ആ, ഓക്കെ ഓക്കെ.
22,000 കാർഡ് വാല്യൂ ആണ്.
ആ ഹാ
അപ്പോൾ അതിന് 10% ഡിസ്കൗണ്ട് ആണ്.
ഡിസ്കൗണ്ടാ.
ഓരോ ടാപ്പിലും 100-ന് പകരം 90 ആയാലും കട്ട് ചെയ്യുന്നത്.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ കൂടാതെ നമ്മളിവിടെ കൗണ്ടറിൽ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്.
സ്പെഷ്യൽ ഗിഫ്റ്റും ഉണ്ട് അത് കൂടാതെ.
കൂടാതെ VIP card എടുക്കുന്ന.
ആ, ഓക്കെ. പക്ഷേ guys, ആ ഓക്കെ. അപ്പോൾ ഗൈസ്, ഈ ഓഫർ കൂടാതെ സ്പെഷ്യൽ ഗിഫ്റ്റ് അവർ കൗണ്ടറിൽ നിന്ന് തരും കേട്ടോ. അതാണ് ഇവിടുത്തെ സെറ്റപ്പ്. അതല്ലേ ഉള്ളൂ
ഓക്കെ.
ഗൈസ്. അങ്ങനെയാണ് കേട്ടോ സെറ്റപ്പ്. ഗൈസ്, ഒരാൾക്ക് വേണ്ടി ഓടിക്കുകയാണ് ഗൈസ്. ഓടിച്ചു പോ, പെട്ടെന്ന് പോ, എന്നെ നോക്കണ്ട, നീ ഓടിച്ചോ, രക്ഷപ്പെട്, കറമ്പിക്കണം. എന്റെ പൊന്നെ. ഓ, കളിയിൽ എഴുന്നേറ്റ് നിന്നാ ചവിട്ടി, അവിടെ ബ്രേക്ക് ചെയ്യുന്ന കാലാണ്, കാലൊക്കെ തന്നെ പോവാട്ടോ ഗൈസ്. അതുപോലെ തന്നെ ലുലുവിൻ്റെ പാർക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പാർക്കിംഗ് ഏരിയ കേട്ടോ. 3 സെക്ഷനായിട്ടാണ് പാർക്കിംഗ്, മൂന്നല്ല 4, അതായത് 4 നിലയായിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് താഴോട്ട് പോകുക ഗ്രൗണ്ട് ഫ്ലോറിലോട്ട്. ഇനി ഇതിന് മേളിലൊരു നിലയും കൂടെ, അത് തേർഡ്, അത് കഴിഞ്ഞ് ഏറ്റവും ടോപ്പിലെ ഫ്ലോർ കേട്ടോ. അത്യാവശ്യം നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട് ഗായ്സ്. ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല, റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് വേണം കേട്ടോ ഇറങ്ങാൻ. 3-4 നിലയുണ്ട് പാർക്കിങ്ങിന് വേണ്ടി തന്നെ. ഫുള്ളിങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് വേണം ഗൈസ് ഇറങ്ങിപ്പോകാൻ. ഗൈസ്, ഇതാണ് കേട്ടോ lulumallിൻ്റെ നൈറ്റ് വ്യൂ. ഫുള്ള് ലൈറ്റ് കൊണ്ട് സെറ്റപ്പ് ആക്കിയിരിക്കുക. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ. ഇത് അവിടുന്ന് കയറുമ്പോൾ തന്നെ ഫുള്ള് പാർക്കിംഗ് സൗകര്യമാണ് ഫ്രണ്ടിൽ തന്നെ, lulumallിൻ്റെ ഫ്രണ്ടിൽ തന്നെ. അതുകൂടാതെ ആ ഏരിയയിലാണ് മറ്റേ നമ്മളിപ്പോൾ ഇറങ്ങി വന്ന സെക്ഷൻ. അത് 1 2 3 4 നിലയായിട്ട് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അപ്പം ഇന്നത്തെ പരിപാടി കഴിഞ്ഞു ഗൈസ്. ഇനിയിപ്പോൾ വേറെ എന്താ സെറ്റപ്പ് എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ വെട്ടത്തിൻ്റെ താഴെ നിൽക്കണത് ക്യാമറയിൽ പെടാൻ വേണ്ടി, കിട്ടാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു, നേരെ kanjirapally ചെല്ലുക, അത്രേ ഉള്ളൂ പരിപാടി. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുക. അപ്പം ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ വരാൻ പറ്റത്തുള്ളൂ. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.